നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട് അതിസുരക്ഷാ മേഖലയിൽ ഭീകരാക്രമണം നടന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. യു എസ് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയായ വൈറ്റ് ഹൗസിന് സമീപമുണ്ടായ വെടിവെപ്പിൽ രണ്ട് സൈനികർക്കാണ് ഗുരുതര പരിക്കേറ്റിരിക്കുന്നത്. നാഷണൽ ഗാർഡ് സംഘങ്ങളായ ഇരുവരും പശ്ചിമ വിർജീനിയ സ്വദേശികളാണ്. അക്രമിയെന്ന് സംശയിക്കുന്നയാളെ കസ്റ്റഡിയിലെടുത്തതായും പോലീസ് അറിയിച്ചു. അഫ്ഗാൻ സ്വദേശിയാണ് അറസ്റ്റിലായത് എന്നാണ് സൂചന. ഇയാൾക്കും പരിക്കുണ്ട്. ഇന്ത്യൻ സമയം പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു സംഭവം. വെടിവെപ്പിനെ തുടർന്ന് വൈറ്റ് ഹൗസ് അടയ്ക്കുകയും പ്രദേശത്ത് സുരക്ഷ ശക്തമാക്കുകയും ചെയ്തു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഫ്ലോറിഡയിൽ അദ്ദേഹത്തിന്റെ വെസ്റ്റ് പാം ബീച്ച് ഗോൾഫ് ക്ലബിലായിരുന്നു ആക്രമണ സമയത്തുണ്ടായിരുന്നത്. വൈറ്റ് ഹൗസിന് എണ്ണൂറ് അടി മാത്രം അകലെ ഫരാഗട്ട് വെസ്റ്റ് മെട്രോ സ്റ്റേഷന് സമീപമാണ് ആക്രമണമുണ്ടായത്. ഭീകരാക്രമണമാണെന്ന വിലയിരുത്തലുണ്ടാകുമ്പോഴും യു എസ് പോലീസ് അത് സ്ഥിരീകരിച്ചിട്ടില്ല. ആക്രമണം ഭീകര സ്വഭാവമുള്ളതാണോ എന്നും അധികൃതർ അന്വേഷിച്ചു വരികയാണ്. സംഭവത്തെ തുടർന്ന് വൈറ്റ് ഹൗസ് അടച്ചുപൂട്ടി. തലയ്ക്ക് വെടിയേറ്റ സൈനികർ അതീവ ഗുരുതരാവസ്ഥയിൽ പ്രാദേശിക ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും F B I director Kash Patel സ്ഥിരീകരിച്ചു. അഫ്ഗാൻ പൗരനായ ഒരു യുവാവിനെ സംഭവ സ്ഥലത്ത് നിന്നും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾക്കും വെടിവയ്പിൽ പരിക്കേറ്റിട്ടുണ്ട്. West Virginia governor Patrick Morrisey ആദ്യം സൈനികർ മരിച്ചുവെന്ന് പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് പ്രസ്താവന തിരുത്തി ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരുന്നു. സൈനികരെ വെടിവെച്ച മൃഗം വലിയ വില നൽകേണ്ടി വരുമെന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. സംഭവ സ്ഥലത്ത് നിന്നുള്ള ദൃശ്യങ്ങളിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് നിലത്ത് കിടക്കുന്ന സൈനികനെ സീക്രട്ട് സർവീസ് ഏജന്റ് പ്രഥമ ശുശ്രൂഷ നൽകുന്നതും കാണാം. ഒരു ദേശീയ ഗാർഡ് സൈനികനെ നാഷണൽ മാളിൽ ഇറക്കിയ ഹെലികോപ്റ്ററിൽ ആശുപത്രിയിലേക്ക് മാറ്റി. F B I, A T F, secret service തുടങ്ങിയ ഏജൻസികൾ സ്ഥലത്ത് നിലയുറപ്പിച്ചു. വാഷിംഗ്ടൺ ഡി സിയിൽ വർദ്ധിച്ചുവരുന്ന കുറ്റകൃത്യങ്ങൾ തടയാനുള്ള വാഗ്ദാനത്തിന്റെ ഭാഗമായി ട്രംപ് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി മുന്നൂറ് നാഷണൽ ഗാർഡ് സൈനികരെ ഡി സിയിൽ വിന്യസിച്ചിരുന്നു. ഈ വെടിവയ്പ്പിന് പിന്നാലെ അഞ്ഞൂറ് സൈനികരെ കൂടി വിന്യസിക്കാൻ അദ്ദേഹം ഉത്തരവിട്ടു. സംഭവം കൂടുതൽ സുരക്ഷാ ആശങ്കകൾ ഉയർത്തുകയും ദേശീയ സുരക്ഷാ ഏജൻസികളുടെ വിശദമായ അന്വേഷണത്തിന് വഴിയൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. Thanks giving അവധിയുടെ തലേന്ന് വാഷിംഗ്ടൺ ഡി സിയിൽ സേവനമനുഷ്ഠിക്കുന്ന നാഷണൽ ഗാർഡ്സിലെ രണ്ട് അംഗങ്ങളെ വൈറ്റ് ഹൗസിൽ നിന്ന് ഏതാനും ചുവടുകൾ അകലെ ഒരു ഭീകരമായ പതിയിരുന്ന് ആക്രമണത്തിൽ പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിൽ വെടിവെച്ചു. യു എസ് പ്രസിഡന്റ് ഒരു വീഡിയോ പ്രസംഗത്തിൽ പറഞ്ഞതാണിത്. നമ്മുടെ മുഴുവൻ രാഷ്ട്രത്തിനുമെതിരായ കുറ്റകൃത്യമായിരുന്നു അത്. മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമായിരുന്നു അത്, അദ്ദേഹം പറഞ്ഞു. ഏറ്റുമുട്ടലിൽ പരിക്കേറ്റതിനെ തുടർന്ന് ഇരുപത്തിയൊൻപതുകാരനായ റഹ്മാനുള്ള ലഗൻവാൾ എന്ന പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. അഫ്ഗാൻ പൗരനായ ലഗൻവാൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു എസിൽ എത്തിയതായി റിപ്പോർട്ടുണ്ട്. വെടിവെപ്പ് ഒരു ആസൂത്രിത ആക്രമണമാണെന്നും വാഷിംഗ്ടൺ മേയർ മുറിയൽ ബൗസർ നേരത്തെ വിശേഷിപ്പിച്ചിരുന്നു. സംഭവം ഭീകരാക്രമണമായി അന്വേഷിക്കുകയാണെന്നും നീതിന്യായ വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ബൈഡനും വിമർശനമുണ്ട്. രാത്രിയിലെ തന്റെ പ്രസംഗത്തിൽ ട്രംപ് തന്റെ മുൻഗാമിയായ ജോ ബൈഡനെ രൂക്ഷമായി വിമർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിൽ ബൈഡൻ ഭരണകൂടം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പ്രതിയെ വിമാനത്തിൽ കൊണ്ടുവന്നതാണെന്നും അവകാശപ്പെട്ടു. ലഭ്യമായ ഏറ്റവും മികച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കസ്റ്റഡിയിലുള്ള പ്രതി അഫ്ഗാനിസ്ഥാനിൽ നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് കടന്ന ഒരു വിദേശിയാണെന്നും ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പിന് ഉറപ്പുണ്ടെന്നും ഇന്ന് രാത്രി എനിക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ബൈഡന്റെ കീഴിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് രാജ്യത്തേക്ക് കടന്ന ഓരോ അന്യഗ്രഹ ജീവിയെയും യു എസ് പുനഃപരിശോധിക്കണമെന്നും അവരെ നമ്മുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി കാണണമെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. താലിബാൻ ഏറ്റെടുത്തതിന് ശേഷം അഫ്ഗാൻ യുദ്ധത്തിൽ അമേരിക്കൻ സേനയെ സഹായിച്ച അഫ്ഗാനികൾക്കുള്ള പ്രത്യേക വിസ പ്രോഗ്രാം വഴി ലഗൻവാൾ യു എസിലെത്തി. പിന്നീട് വിസ കാലാവധി കഴിഞ്ഞും ഇയാൾ രാജ്യത്ത് തങ്ങുകയും ഇപ്പോൾ നിയമവിരുദ്ധമായി തുടരുകയും ചെയ്തുവെന്ന് നീതിന്യായ വകുപ്പ് ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. വൈറ്റ് ഹൗസ് വക്താവ് കരോലിൻ ലെവിറ്റ് പറഞ്ഞു. പ്രസിഡന്റിന് വിവരങ്ങൾ കൈമാറി. Thanks giving അവധിക്ക് മുന്നോടിയായി ഡൊണാൾഡ് ട്രംപ് നിലവിൽ പാം ബീച്ച് റിസോർട്ടിലാണ്. Vice president J D Vance നിലവിൽ കെന്റക്കിയിലാണ്. എന്നിരുന്നാലും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അവർക്ക് നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും വേഗത്തിൽ തന്നെ ഇവർക്കെതിരെ നടപടിയെടുക്കും. ഇതിന് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള നടപടിയെടുക്കുമെന്നും യു എസ് വൈറ്റ് ഹൗസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭരണാധികാരികൾ റിപ്പോർട്ട് ചെയ്തു.